നമസ്കാരം, കാണാം Varthakal Ithuvare വേഗത്തിൽ. പ്രശ്നപരിഹാരത്തിന് ഇടപെടണമെന്ന പാകിസ്ഥാന്റെ ആവശ്യം നിരസിച്ച റഷ്യ. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയെന്ന് മോദിയെ ഫോണിൽ വിളിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇന്ത്യയെ പ്രകോപിപ്പിച്ച് വീണ്ടും പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണം. 120 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലാണ് പരീക്ഷിച്ചതെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടു. കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന ഫത്ത മിസൈലാണ് പരീക്ഷിച്ചത്. സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായാണ് നടപടിയെന്ന് വിശദീകരണം. പാകിസ്ഥാനെതിരെ നീക്കം ശക്തമാക്കി ഇന്ത്യ. പാക് നീക്കങ്ങൾ നിരീക്ഷിച്ച് കേന്ദ്ര സർക്കാർ. പ്രതിരോധ സെക്രട്ടറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. സിന്ധു നദീജല കരാറിൽ കൂടുതൽ നടപടിയുമായി ഇന്ത്യ. ചെനാബ് നദിക്ക് കുറുകെയുള്ള ബഗ്ലിഹാർ ഡാമിന്റെ ജലമൊഴുക്ക് പൂർണ്ണമായി തടഞ്ഞു. ചെനാബ് നദി വറ്റിവരണ്ട ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇന്നലെ ഡാമിന്റെ ഷട്ടറുകൾ താഴ്ത്തി വെള്ളത്തിന്റെ ഒഴുക്ക് കുറച്ചിരുന്നു. സാഹചര്യം പരിശോധിക്കാൻ എഞ്ചിനീയർമാർ കശ്മീരിലേക്ക് തിരികെ. ജമ്മുകാശ്മീരിലെ ജയിലുകൾക്ക് നേരെ ഭീകരാക്രമണ സാധ്യതയെന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് ശ്രീനഗർ സെൻട്രൽ ജയിലിനും ജമ്മു ജയിലിനും സുരക്ഷ ശക്തമാക്കി. പൂഞ്ചിലെ സുരാൻകോട്ടിൽ ഭീകരരുടെ ഒളിത്താവളം തകർത്ത സുരക്ഷാസേന സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തു. ഇന്ത്യ പാക് സംഘർഷം UN സുരക്ഷാ സമിതി ചർച്ച ചെയ്യും. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് പാകിസ്ഥാൻ സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെട്ടിരുന്നു. സാഹചര്യം ചർച്ച ചെയ്യാൻ പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരി ദേശീയ അസംബ്ലിയുടെ അടിയന്തര സമ്മേളനം വിളിച്ചു. ന്യൂസ് 18 വാർത്ത സ്ഥിരീകരിച്ച കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal. KPCC അധ്യക്ഷ സ്ഥാനത്ത് K Sudhakaran തുടരും. ദേശീയ നേതൃത്വം നടത്തിയ കൂടിക്കാഴ്ചയെ തെറ്റായി വ്യാഖ്യാനിച്ചത് മാധ്യമ സൃഷ്ടിയെന്നും വേണുഗോപാൽ. KPCC അധ്യക്ഷൻ K Sudhakaran മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. AK Antony ഉൾപ്പെടെയുള്ള നേതാക്കളെ നേരിൽ കണ്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിശദീകരിക്കുമെന്ന് സൂചന. നേതൃമാറ്റ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാതെ K Sudhakaran. ഒന്നും പറയാനില്ലെന്നും കടുംചായയും കുടിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോളൂ എന്നും മാധ്യമങ്ങളോട് സുധാകരന്റെ മറുപടി. നേതൃമാറ്റ ചർച്ചകളിലെ അനിശ്ചിതത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ യൂത്ത് കോൺഗ്രസ്. പാർട്ടിയിലെ ചെറുപ്പക്കാർ കാണിക്കുന്ന പക്വതയെങ്കിലും മുതിർന്ന നേതാക്കൾ കാണിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുന്നതാണ് നടപടി. വാർത്താമുഖമാകാനാണ് നേതാക്കൾക്ക് താൽപര്യമെന്നും രാഹുൽ.
കെ സുധാകരന് വേണ്ടി പാലക്കാട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്റർ. കോൺഗ്രസ് രക്ഷാവേദിയുടെ പേരിലാണ് പോസ്റ്റർ. പിണറായി വിജയനെ തടയാൻ കോൺഗ്രസിനെ കഴിയുമെന്നും സുധാകരനെതിരെ പ്രവർത്തിക്കുന്നവർ LDF ഏജന്റുമാരാണെന്നും പോസ്റ്ററിൽ ആരോപണമുണ്ട്. തിരിച്ചടിക്കാനും പിണറായിയെ വെല്ലുവിളിക്കാനും കെൽപ്പുള്ളത് കോൺഗ്രസിൽ സുധാകരന് മാത്രമെന്നും പോസ്റ്റർ. കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയാണ് നടക്കാനിരിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Sudhakaran മാറിയാലും തുടർന്നാലും അത് അങ്ങനെ തന്നെയാണ്. എന്നെ മൂലക്കിരുത്താൻ ശ്രമിക്കുകയാണെന്ന് സുധാകരൻ തന്നെ പറയുന്നത് അതാണ് വ്യക്തമാക്കുന്നതെന്നും ഗോവിന്ദൻ. മുഖ്യമന്ത്രിക്കെതിരായ കെ മുരളീധരന്റെ അധിക്ഷേപം കോൺഗ്രസിലെ തമ്മിലടി മറയ്ക്കാൻ പറയുന്നതാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Muraleedharan പറഞ്ഞത് ഗൗരവത്തോടെ കാണുന്നില്ല. തോന്നിവാസം പറയുന്നതിനെ ആക്ഷേപമെന്ന് പറയാൻ പറ്റില്ലെന്ന് MV Govindan. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വൈകരുതെന്ന് അഭ്യർത്ഥിച്ച ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് കത്തയച്ച മുൻ MLA PV Anwar. ചട്ടപ്രകാരം തെരഞ്ഞെടുപ്പ് നടത്താൻ നിയമം അനുശാസിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് PV Anwar കത്തയച്ചത്. റാപ്പർ വേടൻ ഇന്ന് സർക്കാർ പരിപാടിയിൽ. സംസ്ഥാന സർക്കാരിന്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് ഇടുക്കിയിൽ നടക്കുന്ന എന്റെ കേരളം പരിപാടിയുടെ സമാപനത്തിന്റെ ഭാഗമായാണ് ഷോ. അല്പസമയത്തിനകം വാഴത്തോപ്പ് സ്കൂൾ ഗ്രൗണ്ടിലാണ് വേടന്റെ റാപ്പ് ഷോ. ആയിരക്കണക്കിന് പേരാണ് എന്റെ കേരളം പ്രദർശന വിപണന നഗരിയിലേക്ക് എത്തുന്നത്. വേടന്റെ പരിപാടിക്ക് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ. 8000 പേർക്ക് മാത്രം പ്രവേശനമെന്ന ഇടുക്കി SP. അധികം ആളുകൾ എത്തിയാൽ റോഡ് ബ്ലോക്ക് ചെയ്യുമെന്നും ഇടുക്കി SP TK Vishnupradeep. സുരക്ഷയ്ക്കായി 200ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി നിയമിച്ചു. വേടനെ പിന്തുണച്ച CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പുലിപ്പല്ലിന്റെ പേരിൽ വലിയ കേസുണ്ടാക്കാൻ ശ്രമിച്ചു. അത്തരത്തിൽ അദ്ദേഹത്തെ അവസാനിപ്പിക്കാൻ നോക്കിയാൽ അംഗീകരിക്കില്ല. പിന്നാക്ക ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശബ്ദമാണ് വേടന്റേത്. പറ്റിയ തെറ്റ് വേടൻ അംഗീകരിച്ചു. തിരുത്താൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി. അദ്ദേഹത്തിന് വേദികൾ ലഭിക്കണമെന്നും MV Govindan. Kozhikode medical കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ വീണ്ടും പുക. 6ാം നിലയിൽ നിന്നാണ് പുക ഉയർന്നത്. ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നത് 6ാം നിലയിലാണ്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധനയ്ക്കിടെയാണ് പുക ശ്രദ്ധയിൽപ്പെട്ടത്. പുക കണ്ടതിനെ തുടർന്ന് 4, 5 നിലകളിലെ രോഗികളെ മാറ്റി. സൈറൺ കേട്ടതോടെ രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരും വേഗം പുറത്തേക്കിറങ്ങുകയായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തീപിടുത്തമുണ്ടായ പശ്ചാത്തലത്തിൽ എല്ലാ നിലകളിലും പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഓരോ നിലകളിലായി പരിശോധിക്കും. 6ാമത്തെ നിലയിൽ ഉൾപ്പെടെ തടസ്സമുണ്ടോ എന്ന പരിശോധനയാണ് നടന്നതെന്ന് മന്ത്രി. സീലിംഗ് ഭാഗത്താണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ ഫയർ ഓഡിറ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തുടർച്ചയായി ഉണ്ടായ അപകടങ്ങൾ അന്വേഷിക്കണമെന്ന് MK Raghavan MP. നിലവിൽ രോഗികളെ പഴയ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയൊരു പരിശോധന നടത്തി ഉറപ്പുവരുത്താതെ രോഗികളെ തിരിച്ചു കൊണ്ടുപോകരുതെന്നും നിർമ്മാണ പ്രവൃത്തിയിൽ ഉണ്ടായ പിഴവാണോ എന്ന് കണ്ടെത്തണമെന്നും രാഘവൻ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തം പർവ്വതീകരിച്ച് ജനങ്ങളെ ആശങ്കപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നതെന്ന് മേയർ ബീന ഫിലിപ്പ്. ഇന്ന് തീപിടുത്തമുണ്ടായത് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം കെട്ടിടത്തിന്റെ 6-ാം നിലയിൽ ഇലക്ട്രിക് വിഭാഗം നടത്തുന്ന പരിശോധനയ്ക്കിടയിലാണ്. അത് ഉടൻ തന്നെ പരിഹരിക്കാനും സാധിച്ചു. എന്നാൽ ഇക്കാര്യം പർവ്വതീകരിച്ച് ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രചരണമാണ് ഇന്ന് നടന്നതെന്നും മേയർ. സംവിധായകരിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ ഫ്ളാറ്റ് ഉടമയും ഛായാഗ്രാഹകനുമായ സമീർ താഹിറിനെ എക്സൈസ് ചോദ്യം ചെയ്യുന്നു. കച്ചേരിപ്പടിയിലുള്ള എക്സൈസ് കമ്മീഷണർ ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. സമീറിന് സംവിധായകരുടെ ലഹരി ഇടപാടിൽ ബന്ധമുണ്ടോ എന്നാണ് അറിയേണ്ടത്. സമീറിന്റെ മൊഴിയെടുത്ത ശേഷം കഞ്ചാവുമായി പിടിയിലായ സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ എക്സൈസ് വീണ്ടും ചോദ്യം ചെയ്യും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സന്ദേശയാത്രയ്ക്ക് കാസർഗോഡ് തുടക്കം. സംസ്ഥാനതല ഉദ്ഘാടനം വീഡിയോ കോൺഫറൻസിലൂടെ മുഖ്യമന്ത്രി നിർവഹിച്ചു. കുട്ടികളെയും യുവാക്കളെയും മാനസികവും ശാരീരികവുമായി കരുത്തരാക്കി ലഹരി ഉപയോഗത്തെ പ്രതിരോധിക്കാനാകുമെന്ന് മുഖ്യമന്ത്രി. വലിയ തെറ്റിന് തിരികൊളുത്തിയ നടൻ നിവിൻ പോളിയാണെന്ന് പറഞ്ഞിട്ടില്ലെന്ന് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. മറ്റുള്ളവർ നിവിൻ പോളിയുടെ പേര് പറയുന്നതിൽ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നടന്റെ പേര് പറഞ്ഞാൽ ഫാൻസ് ആക്രമിക്കും. പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ സംഘടനയെ സമീപിക്കുമെന്നും ലിസ്റ്റിൻ. നിർമ്മാതാവ് സാന്ദ്ര തോമസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയാനില്ലെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ. സാന്ദ്രയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തതിന്റെ അസൂയ കാരണമാണ് ഇത്തരത്തിൽ സംഘടനയിലെ ഓരോരുത്തരെ ആക്രമിക്കുന്നതെന്നും ലിസ്റ്റിൻ. സിനിമയുടെ ലാഭനഷ്ടക്കണക്ക് പുറത്തുവിടുന്നത് സംഘടനയുടെ പൊതു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും നിർമ്മാതാവ്. മോഹൻലാൽ ചിത്രം തുടരും ചോർന്നു. ടൂറിസ്റ്റ് ബസ്സിലാണ് സിനിമയുടെ വ്യാജ പതിപ്പ് പ്രദർശിപ്പിച്ചത്. വാഗമണ്ണിലേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സിലാണ് സിനിമയുടെ വ്യാജ പതിപ്പ് പ്രദർശിപ്പിച്ചത്. സംഭവത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് നിർമ്മാതാവ് എം രഞ്ജിത്ത് ന്യൂസ് 18നോട് പറഞ്ഞു. കള്ളനോട്ടുമായി തിരുവനന്തപുരം കഴക്കൂട്ടത്ത് അതിഥി തൊഴിലാളി പിടിയിൽ. ആസാം സ്വദേശി പ്രേംകുമാർ ബിസ്വാസാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് 29,000 രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെത്തി. 500-ന്റെ നോട്ടുകളാണ് പിടിച്ചെടുത്തത്. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ Kochi corporation building inspector A സ്വപ്നയെ 3 ദിവസത്തേക്ക് വിജിലൻസിന്റെ കസ്റ്റഡിയിൽ വിട്ടു. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടേതാണ് നടപടി. ഇവർ വൻതോതിൽ കൈക്കൂലി വാങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ചോദ്യം ചെയ്യുന്നതിനാണ് 3 ദിവസം സ്വപ്നയെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. പ്രതിയുടെ സ്വത്തുവകകളിലും അന്വേഷണം നടക്കുന്നുണ്ട്.
UKയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ take off overseas educational consultancy ഉടമ കാർത്തിക പ്രദീപിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിച്ചെന്ന് പോലീസ്. കാർത്തികയ്ക്ക് ക്വട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും പോലീസിന് വിവരം ലഭിച്ചു. കാപ്പ കേസ് പ്രതികളെ ഉപയോഗിച്ച പണം നഷ്ടമായവരെ ഭീഷണിപ്പെടുത്തിയതായി പരാതി ലഭിച്ചെന്ന് സെൻട്രൽ പോലീസ്. കാർത്തികയെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ് പോലീസ്. അതേസമയം കാർത്തിക പ്രദീപിന്റേത് പറയപ്പെടുന്ന ശബ്ദ സന്ദേശം സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. പാലക്കാട് അഗളിയിൽ സുഹൃത്തിനെ കൊലപ്പെടുത്തിയ ശേഷം മുങ്ങിയ യുവാവും പെൺസുഹൃത്തും പെരുമ്പാവൂരിൽ പിടിയിൽ. അസം സ്വദേശികളായ നരാജുൽ ഇസ്ലാം, ഇയാളുടെ പെൺസുഹൃത്ത് റുക്സാന റാബീഗം എന്നിവരാണ് പെരുമ്പാവൂരിലെ ലോഡ്ജിൽ നിന്നും പിടിയിലായത്. കഴിഞ്ഞ ദിവസം നരാജുലും സുഹൃത്തും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു കൊലപാതകം. MSF പ്രവർത്തകനായിരുന്ന അരിയിൽ ഷുക്കൂർ കൊലപാതക കേസിലെ വിചാരണ നടപടികൾ തുടങ്ങി. എറണാകുളം CBI പ്രത്യേക കോടതി 3-ലാണ് വിചാരണ നടപടികൾ നടക്കുന്നത്. പ്രതിപട്ടികയിലുള്ള CPM നേതാക്കളായ P Jayarajan, TV Rajesh ഉൾപ്പെടെയുള്ള 31 പ്രതികൾ കോടതിയിൽ ഹാജരായി. കേസിൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും കോടതിയിൽ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും P Jayarajan. NEET വ്യാജ ഹാൾ ടിക്കറ്റ് കേസിൽ അക്ഷയ സെന്റർ ജീവനക്കാരി അറസ്റ്റിൽ. ജീവനക്കാരി ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചുവെന്ന് പോലീസ്. വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റിന് അപേക്ഷ നൽകാൻ ഏൽപ്പിച്ചിരുന്നുവെന്നും അപേക്ഷിക്കാൻ മറന്നുപോയതിനാലാണ് വ്യാജ ഹാൾ ടിക്കറ്റ് തയ്യാറാക്കി നൽകിയതെന്നും ഗ്രീഷ്മ. രേഖ ചമയ്ക്കാൻ ഉപയോഗിച്ച ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെ നെയ്യാറ്റിൻകര അക്ഷയ സെന്ററിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞു. അഴിമുഖത്തെ മണൽത്തിട്ടയിൽ ഇടിച്ചാണ് മത്സ്യബന്ധന വള്ളം മറിഞ്ഞത്. വള്ളത്തിൽ 6 പേരുണ്ടായിരുന്നു. ആർക്കും പരിക്കുകളില്ല. പെരുമാതുറ സ്വദേശി സലീമിന്റെ ഉടമസ്ഥതയിലുള്ള HR എന്ന വള്ളമാണ് മറിഞ്ഞത്. മുതലപ്പൊഴിയിൽ ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് അടച്ചുപൂട്ടി മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. ഇന്നും ഡ്രഡ്ജിംഗ് തുടങ്ങാത്തതിനാലാണ് പ്രതിഷേധം. ഡ്രഡ്ജറിന് സാങ്കേതിക തകരാറെന്ന സൂചന. ഉദ്യോഗസ്ഥരെ പുറത്താക്കിയാണ് ഓഫീസ് പൂട്ടിയത്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്തെത്തിയപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പരാതി പറഞ്ഞിരുന്നു. പിന്നീട് ഉദ്യോഗസ്ഥനെ കാണാനില്ലെന്നും മത്സ്യത്തൊഴിലാളികളുടെ ആരോപണം. പിന്നെ പോലീസെത്തി ഓഫീസ് തുറന്നു. വേളാങ്കണ്ണിക്ക് സമീപം വാഹനാപകടത്തിൽ മരിച്ച മലയാളികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. നെല്ലിമൂട് കാഞ്ഞിരംകുളം സ്വദേശികളായ രാജിനാഥ്, രാഹുൽ, കാഞ്ഞിരംകുളം സ്വദേശിയായ രാജേഷ്, സജിത് എന്നിവരുടെ മൃതദേഹം പുലർച്ചെയോടെ നാട്ടിലെത്തിച്ചു. സ്കൂളിലെ പൊതുദർശനത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. കഴിഞ്ഞ ദിവസം വേളാങ്കണ്ണിയിലേക്കുള്ള യാത്രാമധ്യേ അപകടത്തിൽപ്പെട്ടത് 7 പേരടങ്ങിയ സംഘം. ആചാരപ്പെരുമയിൽ തൃശൂരിൽ പൂരവിളംബരം. നെയ്തലക്കാവ് ഭഗവതി വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നട തുറന്നതോടെ പൂരച്ചടങ്ങുകൾക്ക് തുടക്കം. എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേന്തി തെക്കേ ഗോപുര നട തുറന്നു. പൂരം സുരക്ഷിതമായി ആസ്വദിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളതെന്ന് മന്ത്രി K Rajan. സുരക്ഷാ ക്രമീകരണങ്ങൾക്കും ഇത്തവണ ചുമതലക്കാരുണ്ട്. സ്വരാജ് റൗണ്ടിൽ നിന്ന് തന്നെ വെടിക്കെട്ട് ആസ്വദിക്കാൻ എല്ലാവർക്കും കഴിയുമെന്നും മന്ത്രി.
കഴിഞ്ഞ വർഷത്തെ അനിഷ്ട സംഭവം കണക്കിലെടുത്ത് പൂരം നടത്തിപ്പിൽ ഇത്തവണ ജാഗ്രത കൂടിയതായി മന്ത്രി ആർ ബിന്ദു. പൂരം കൂട്ടായ്മയുടെ വിജയമാണെന്നും മന്ത്രി ന്യൂസ് 18നോട്. സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് വീണ്ടും മരണം. തിരുവനന്തപുരം SITയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം കുന്നിക്കോട് സ്വദേശിയായ 7 വയസ്സുകാരി നിയ ഫൈസലാണ് മരിച്ചത്. വെന്റിലേറ്റർ സഹായത്തോടെയായിരുന്നു കുട്ടിയുടെ ജീവൻ നിലനിർത്തിയിരുന്നത്. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് 3 കുട്ടികളാണ് മരിച്ചത്. നിയയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. പൊതുദർശനവും ഒഴിവാക്കി. പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിലാണ് ഖബറടക്കം നടന്നത്. ആശുപത്രിയിലെത്തുമ്പോൾ നിയയ്ക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഡോക്ടർമാർ. നായയുടെ കടിയിൽ കുട്ടിക്ക് ആഴത്തിലുള്ള മുറിവേറ്റു. വാക്സിൻ ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കും മുമ്പ് അണുബാധയുണ്ടായി എന്ന് SIT superintendent S Bindu. SIT ആശുപത്രിയിലും തെരുവുനായ ശല്യം രൂക്ഷം. കൂട്ടിരിപ്പുകാർക്കും കുട്ടികളുമായി ആശുപത്രിയിലെത്തുന്നവർക്കും ഭീഷണിയായി പട്ടികൾ. 7 വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിച്ച ദിവസവും ആശുപത്രിയിൽ നായശല്യം. ആശുപത്രി പരിസരത്തെ തെരുവുനായ ശല്യം പരിഹരിക്കാൻ നഗരസഭയോട് ആവശ്യപ്പെടുമെന്ന് ആശുപത്രി സൂപ്രണ്ട്. തെരുവ് നായ്ക്കളെ പിടിച്ച് വന്ധ്യംകരിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ കേന്ദ്രം ലഘൂകരിക്കണമെന്ന് മന്ത്രി MB Rajesh. കേന്ദ്ര നിയമങ്ങളിൽ മാറ്റം വരണം. മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനങ്ങൾ കേന്ദ്ര സർക്കാർ ഉത്തരവ് പ്രകാരം ഒറ്റയടിക്ക് പൂട്ടേണ്ടി വന്നു. സംസ്ഥാന സർക്കാരിന് പരിമിതിയുണ്ട് എന്നും വന്ധ്യംകരണം മാത്രമാണ് തെരുവുനായ ആക്രമണത്തിന് ഏക പരിഹാരമെന്നും MB Rajesh. പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേറ്റ് 7 വയസ്സുകാരി മരിച്ച സംഭവം അതീവ ഗൗരവമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഒരു മാസത്തിനിടെ മരിച്ച 3 കുട്ടികളും വാക്സിൻ എടുത്തവരാണ്. ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ല. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സതീശൻ. വഖഫ് നിയമ ഭേദഗതിക്കെതിരായ ഹർജികൾ ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കും. നിലവിലെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന 13-ന് വിരമിക്കുന്ന സാഹചര്യത്തിലാണ് കേസ് മാറ്റിയത്. കേസ് പരിഗണിക്കുന്നത് ഈ മാസം 15-ലേക്ക് മാറ്റി. ജസ്റ്റിസ് BR ഗവായാണ് അടുത്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി 14-ന് ചുമതലയേൽക്കുന്നത്. സമരം കടുപ്പിച്ച ആശമാർ. സഞ്ചരിക്കുന്ന രാപ്പകൽ സമരയാത്രയ്ക്ക് കാസർഗോഡ് തുടക്കം. 14 ജില്ലകളിലും പര്യടനം നടത്തിയ യാത്ര ജൂൺ 17-ന് മഹാറാലിയോടെ തിരുവനന്തപുരത്ത് സമാപിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം 84 ദിവസം പിന്നിട്ടിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രക്ഷോഭം സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ച് പാർക്ക് ഉദ്ഘാടന വിവാദത്തിന് പിന്നിൽ രാജീവ് ചന്ദ്രശേഖറിനെ വെള്ളപൂശാനാണെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh. BJPക്കൊപ്പം കോൺഗ്രസും രാജീവ് ചന്ദ്രശേഖറിനെ വെള്ളപൂശുന്നു. രാജീവ് ചന്ദ്രശേഖർ പരിപാടിയിൽ പങ്കെടുത്തത് മുൻ ജനപ്രതിനിധി എന്ന നിലയിലാണെന്നും KK Ragesh.
റാഫേൽ എന്നെഴുതിയ കളിക്കോപ്പിൽ നാരങ്ങ കെട്ടിത്തൂക്കിയുള്ള പരിഹാസത്തിൽ ഉറച്ച ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ്. കോൺഗ്രസ് സ്വയം പരിഹസിക്കപ്പെടുകയാണെന്ന് BJP നേതാക്കൾ കുറ്റപ്പെടുത്തിയിരുന്നു. റാഫേൽ യുദ്ധവിമാനങ്ങൾ വരെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആക്രമണത്തിന് മടിക്കുന്നത് എന്നാണ് താൻ ചോദിക്കുന്നതെന്ന് അജയ് റായ്. വെള്ളം കുറയ്ക്കുന്നത് പോലെയുള്ള പൊടിക്കൈയല്ല, പെഹൽഗാമിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള തിരിച്ചടിയാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. അതിന് ഇനി താമസിക്കരുതെന്നും അജയ് റായ്. പ്രതിരോധ രംഗത്ത് ഒരു നാഴികക്കല്ലുകൂടി പിന്നിട്ട് ഇന്ത്യ. സ്ട്രാറ്റോസ്ഫെറിക് എയർഷിപ്പ് സാങ്കേതികവിദ്യ സ്വന്തമായി വികസിപ്പിച്ചു. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ ഉപസ്ഥാപനമാണ് ഈ സാങ്കേതികവിദ്യ വികസിപ്പിച്ചത്. മധ്യപ്രദേശിലെ ഷിയോപൂരിൽ വെച്ചാണ് പരീക്ഷണം നടന്നത്. പരീക്ഷണം 62 മിനിറ്റ് നേരം നീണ്ടുനിന്നു. ബജ്രംഗദൾ നേതാവായിരുന്ന സുഹാസ് ഷെട്ടിയുടെ കൊലപാതകം NIA അന്വേഷിക്കണമെന്ന BJP നേതാവിന്റെ ആവശ്യം തള്ളി കർണാടക ആഭ്യന്തരമന്ത്രി G Parameshwara. NIA അന്വേഷണം വേണമെന്നത് BJPയുടെ ആവശ്യമാണ്. തങ്ങളുടെ പോലീസ് നല്ല രീതിയിൽ കേസ് അന്വേഷിക്കുന്നുണ്ട്. കൊലപാതകവുമായി ബന്ധപ്പെട്ട 8 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അന്വേഷണം NIAക്ക് കൈമാറേണ്ട ആവശ്യമില്ലെന്നും G Parameshwara. തമിഴ്നാട്ടിൽ ട്രെക്കിങ്ങിനിടെ മലയാളിയായ യുവ ഡോക്ടർ മരിച്ചു. തിരുവനന്തപുരം സ്വദേശി അജ്സൽ എ സെയിൻ ആണ് മരിച്ചത്. ആനമല കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ ഇന്നലെയായിരുന്നു മരണം. നിർജ്ജലീകരണമാണ് മരണകാരണമെന്നാണ് വിവരം. തനിച്ച് യാത്ര ചെയ്യുന്ന കുട്ടികൾക്ക് ഹാൻഡ്ലിംഗ് ചാർജ് ഈടാക്കാൻ എയർ ഇന്ത്യ. രക്ഷിതാക്കൾ കൂടെയില്ലാതെ തനിച്ച് യാത്ര ചെയ്യുന്ന 5 മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കാണ് ടിക്കറ്റിനൊപ്പം അധിക ചാർജ് ഈടാക്കുക. തനിച്ച് യാത്ര ചെയ്യുന്ന കുട്ടികളുടെ സുരക്ഷയും യാത്രാ സുഖവും ഉറപ്പുവരുത്തുകയാണ് ഹാൻഡ്ലിംഗ് ചാർജിലൂടെ എയർ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ആഭ്യന്തര വിമാന ടിക്കറ്റ് നിരക്കിന് പുറമെ 5000 രൂപയാണ് അധികമായി നൽകേണ്ടത്. സൗദിയുടെ പുതിയ വിമാന കമ്പനിയായ റിയാദ് എയർ 125 ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സേവനം നൽകാൻ ഒരുങ്ങുന്നു. ഇതിന് മുന്നോടിയായി 11 കമ്പനികളുമായി റിയാദ് എയർ ധാരണയിലെത്തി. ഈ വർഷം രണ്ടാം പകുതിയോടെ വിവിധ രാജ്യങ്ങളിലേക്ക് വിമാന സർവീസുകൾ ആരംഭിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നികുതി പരിഷ്കരണം സിനിമാ മേഖലയിലേക്കും. വിദേശ നിർമ്മിത സിനിമകൾക്ക് 100% താരിഫ് ചുമത്താനാണ് തീരുമാനം. നികുതി പരിഷ്കരണത്തിന് വാണിജ്യ വകുപ്പിനും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ട്രേഡ് റെപ്രസെന്റേറ്റീവിനും അനുമതി നൽകിയതായി US president Trump പ്രഖ്യാപിച്ചു. മറ്റ് രാജ്യങ്ങൾ അമേരിക്കൻ ചലച്ചിത്ര നിർമ്മാതാക്കളെയും സ്റ്റുഡിയോകളെയും രാജ്യത്ത് നിന്ന് അകറ്റുകയാണെന്ന് ആരോപിച്ചാണ് ട്രംപിന്റെ നടപടി. 3000 സ്ക്വയർ മീറ്ററിൽ സജ്ജീകരിച്ച പുതിയ Shifa Al Jazeera medical centre Hamad ടൗണിൽ പ്രവർത്തനം ആരംഭിച്ചു. വിപുലമായ ചടങ്ങിൽ മെഡിക്കൽ സെന്റർ ഉദ്ഘാടനം അൽ ഹമലയിൽ ബഹ്റൈൻ വ്യവസായ വാണിജ്യ മന്ത്രി അബ്ദുള്ള ബിൻ ആദയിൽ ഫക്രു നിർവഹിച്ചു.
ഇന്ത്യയിൽ നിന്നുള്ള കൂടുതൽ ഹജ്ജ് തീർത്ഥാടകർ മദീനയിലെത്തി. ഇതുവരെ 32 വിമാനങ്ങളിലായി 7000-ലധികം തീർത്ഥാടകരാണ് ഇന്ത്യയിൽ നിന്ന് മദീനയിലെത്തിയത്. ഇന്ത്യയിൽ നിന്നുള്ള മുഴുവൻ തീർത്ഥാടകരും ഇന്നലെ പ്രവാചക പള്ളിയിൽ നടന്ന ജുമാ നമസ്കാരത്തിൽ പങ്കെടുത്തു. UAEയിലെ സർക്കാർ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ മേഖലയിലും നിർമ്മിത ബുദ്ധി പഠനം നിർബന്ധമാക്കാനുള്ള തീരുമാനത്തിന് UAE cabinet അംഗീകാരം. കിൻഡർ ഗാർഡൻ മുതൽ 12ാം ക്ലാസ് വരെയുള്ള എല്ലാ ക്ലാസുകളിലും അടുത്ത അധ്യയന വർഷം മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിപ്പിക്കാനാണ് തീരുമാനം. വികസിക്കുന്ന ലോകത്തിനൊപ്പം സഞ്ചരിക്കാൻ ഭാവി തലമുറയെ സജ്ജമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഒമാനെയും UAEയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽവേ ലിങ്ക് അതിവേഗം യാഥാർത്ഥ്യത്തിലേക്ക്. നിലവിൽ റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രാഥമിക പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നതെന്ന് ഹഫീത്ത് റെയിൽ അധികൃതർ അറിയിച്ചു. യാത്രക്കാർക്കും ചരക്ക് ഗതാഗതത്തിനുമായി 303 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ രാജ്യം വിടുമെന്ന് പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ MP. Pakistan Tehreek E ഇൻസാഫിന്റെ നേതാവായ ഷേർ അഫ്സൽ ഖാൻ മർവാത്ത് ആണ് രാജ്യം വിടുമെന്ന് അറിയിച്ചത്. മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അഭിഭാഷകൻ കൂടിയാണ് ഇദ്ദേഹം. മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കവെയായിരുന്നു പ്രഖ്യാപനം. ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അനുമതിയില്ലാതെ ചട്ടം ലംഘിച്ച പുണ്യസ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാൻ സൗദി ആഭ്യന്തര മന്ത്രാലയം. മുൻപ് മക്ക പ്രവേശന കവാടത്തിൽ നിന്നും തിരിച്ചയക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. എന്നാൽ നിയമം ലംഘിക്കുന്നവരെ പിടികൂടി അറസ്റ്റ് ചെയ്ത് പിഴ ഈടാക്കാൻ നടപടി തുടങ്ങി സൗദി ആഭ്യന്തര മന്ത്രാലയം. നിയമലംഘകർക്ക് സൗകര്യമൊരുക്കുന്നവർക്കെതിരെയും നടപടിയുണ്ടാകും. ബെൻ ഗുരിയോൺ എയർപോർട്ടിന് നേരെ നടന്ന മിസൈൽ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ബെന്യാമിൻ നെതന്യാഹു. ഇസ്രയേലിന്റെ മണ്ണിൽ ആക്രമണം നടത്തിയവർക്ക് 7 മടങ്ങ് തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും പ്രതികരിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹൂതികൾ ഏറ്റെടുത്തു. ബാലിസ്റ്റിക് മിസൈലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഹൂതി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ പറഞ്ഞു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാന എയർ ഇന്ത്യ സർവീസുകൾ റദ്ദാക്കി. IPL ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. 5ാം സ്ഥാനത്തുള്ള ഡൽഹിക്ക് ഇനിയുള്ള ഓരോ മത്സരങ്ങളും നിർണായകമാണ്. 18ാം സീസണിൽ പ്ലേ ഓഫ് പ്രതീക്ഷ അവസാനിച്ച ഹൈദരാബാദ് സ്വന്തം ഗ്രൗണ്ടിൽ അഭിമാന പോരാട്ടത്തിനാണ് ഇറങ്ങുന്നത്. നിലവിൽ 9ാം സ്ഥാനത്താണ് ഹൈദരാബാദ്. സംവിധായകൻ ആനന്ദ് കൃഷ്ണരാജ് കാളരാത്രി എന്ന പുതിയ ചിത്രവുമായി തിരിച്ചെത്തുന്നു. ആനന്ദ് തന്നെ രചനയും സംവിധാനവും നിർവഹിക്കുന്ന കാളരാത്രി ഗ്രേമോങ്ക് പിക്ചേഴ്സ് നിർമ്മിച്ച ഒരു ആക്ഷൻ പാക്ഡ് ക്രൈം ത്രില്ലറാണ്. വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ. നിർമ്മാതാവ് ജോർജ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രമാണ് വൈറലായിരിക്കുന്നത്. സർവജ്ഞൻ എന്നാണ് ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്.
മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിൽ ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന ബിഗ് ബജറ്റ് ചിത്രം വരുന്നു. സംവിധായകൻ ആരെന്നത് പ്രഖ്യാപിച്ചിട്ടില്ല. താൻ ഏറെക്കാലമായി യാഥാർത്ഥ്യമായി കാണാൻ ആഗ്രഹിക്കുന്ന പ്രൊജക്റ്റാണ് ഇതെന്നും ഉണ്ണി മുകുന്ദൻ കൂടി ചിത്രത്തിലേക്ക് വന്നതിനാലാണ് ഇത് യാഥാർത്ഥ്യമായതെന്നും മിഥുൻ മാനുവൽ ചിത്രം പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. Fragrant Nature Films, Pooyappally Films എന്നീ ബാനറുകളിൽ ആൻ സജീവ്, അലക്സാണ്ടർ മാത്യു എന്നിവർ നിർമ്മിക്കുന്ന യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് എറണാകുളത്ത് നടന്നു. IMA ഹാളിൽ നടന്ന ചടങ്ങിൽ നടൻ ദിലീപ്, സംവിധായകൻ ബ്ലസി എന്നിവർ ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു. ദുൽഖർ സൽമാൻ നായകനാകുന്ന നഹാസ് ഹിദായത്ത് ചിത്രം I am game ചിത്രീകരണം ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നടന്ന പൂജ ചടങ്ങുകളോടെയാണ് ചിത്രം ആരംഭിച്ചത്. വേഫർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. മാത്യു തോമസ്, ശ്രീനാഥ് ഭാസി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ഉടുമ്പൻചോല വിഷൻ ഓഡിയോ ലോഞ്ച് കൊച്ചിയിൽ നടന്നു. അൻവർ റഷീദിന്റെ സഹസംവിധായകനായിരുന്ന സലാം ബുഖാരിയുടെ ആദ്യ സ്വതന്ത്ര സംവിധാന ചിത്രമാണ്. കംപ്ലീറ്റ് എന്റർടൈനറായാണ് ചിത്രം ഒരുങ്ങുന്നതെന്നാണ് അടുത്തിടെ പുറത്തിറക്കിയ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സൂചന നൽകിയിരിക്കുന്നത്. TJ productions, Netturan films എന്നീ ബാനറുകളിൽ തോമസ് ജോസ്, സനൂപ് കെ യൂസഫ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഫെബി ജോർജ് സംവിധാനം ചെയ്യുന്ന written and detected by God ക്ഷമിക്കണം, written and directed by God എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ റിലീസായി. സജു കുറുപ്പാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. മെയ് 16-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി കോൺഗ്രസ്. ഇടുക്കിയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രതിനിധികൾക്കായി മൂന്നാറിൽ ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ MLA AK Mani camp ഉദ്ഘാടനം ചെയ്തു. Congress Munnar block president S Vijayakumar അധ്യക്ഷനായിരുന്നു. ഇടുക്കി അടിമാലി മില്ലുപടിയിൽ കോഴിക്കൂട്ടിൽ കയറിക്കൂടിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. ഇരയെ ഭക്ഷിച്ച ശേഷം വിശ്രമിക്കുന്ന നിലയിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. സ്നേക് റെസ്ക്യൂ സംഘത്തിന്റെ സഹായത്തോടെയാണ് പാമ്പിനെ പിടികൂടിയത്. നിർമ്മാണം പുരോഗമിക്കുന്ന പട്ടാമ്പി ടൗൺ പാർക്കിലേക്ക് പൂച്ചെടികളും തണൽ മരങ്ങളും നൽകി വനമിത്ര പുരസ്കാര ജേതാവ് മുരളീധരൻ വേളേരി മഠം. മുഹമ്മദ് മോഹസിൻ MLA ചെടികൾ ഏറ്റുവാങ്ങി. ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഇനി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനിൽ ഉൾപ്പെട്ട ഹോട്ടലുകളിൽ ജോലി ചെയ്യാൻ കഴിയില്ല. ലഹരിക്കെതിരെ കടുത്ത നടപടികൾ എടുക്കുന്നതിന്റെ ഭാഗമായാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ തീരുമാനം. വർഷങ്ങളായി പണി തീരാത്ത പാലക്കാട് ഇൻഡോർ സ്റ്റേഡിയത്തിനെതിരെ വ്യത്യസ്തമായ പ്രതിഷേധവുമായി BJP. Stadium തറക്കല്ലിടൽ 15-ാം വാർഷികമായാണ് പ്രതിഷേധ കായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar നിർവഹിച്ചു.
കാപ്പിക്കുരുവിന് വില വർദ്ധിച്ചെങ്കിലും ഇതിന്റെ ഫലം കിട്ടുന്നില്ലെന്ന് കർഷകരുടെ പരാതി. ഉൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധി എന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ മുക്കം അഗ്നിരക്ഷാ സേനയും JCI കാരശ്ശേരിയും സംയുക്തമായി ത്രിദിന നീന്തൽ പരിശീലനം ആരംഭിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് MLA നിർവഹിച്ചു. ആദ്യഘട്ടത്തിൽ 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് 3 ദിവസത്തെ പരിശീലനം നൽകുന്നത്. വാർത്തകൾ ഇതുവരെ പൂർണ്ണമാകുന്നു. നമസ്കാരം.